ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ Kerala ത്തിലെ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. അവസാനം പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം Kerala ത്തിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 71.16%. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 6% കുറവാണ് പോളിംഗ് ശതമാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വ്യക്തമായി തെളിയിക്കുന്നത് ഇത്തവണ ഒരു തരംഗം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്ന കാര്യം തന്നെയാണ്. 2019 30 വർഷത്തെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമായ 77.84% പോളിംഗ് ശതമാനം. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ UDF ഒരു ആധിപത്യ വിജയം, 19-1 എന്ന ആധിപത്യ വിജയം നേടുന്നത് നമ്മൾ കണ്ടു. എന്നാൽ പോളിംഗ് ശതമാനം ഇത്ര കുറയുമ്പോൾ കാര്യങ്ങൾ 2004 സമാനമായാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2004 ഇത്രയധികം പോളിംഗ് ശതമാനം താഴുന്നൊരു കാഴ്ച നമ്മൾ മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്. 2004 പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 71.2%, അതായത് ഇപ്പോഴത്തേതിന് ഏതാണ്ട് സമാനമായ പോളിംഗ് ശതമാനമായിരുന്നു രേഖപ്പെടുത്തിയത്. ആ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റിലാണ് LDF വിജയിക്കുന്നത്. CPM-ഉം CPI-യും ഇടത് സ്വതന്ത്രരുമെല്ലാം ചേർന്ന് 17 സീറ്റിൽ വിജയം ഉറപ്പിച്ചു, അതും വലിയ ഭൂരിപക്ഷങ്ങളിൽ. UDF വെറും 2 സീറ്റിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. മുസ്ലിം ലീഗിന്റെ മലപ്പുറം സീറ്റും UDF കോൺഗ്രസിന് ഒരൊറ്റ കോട്ടയം സീറ്റും മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. ഒരു സീറ്റിൽ PC Thomas NDAയുടെ സ്ഥാനാർത്ഥിയായി വിജയിക്കുന്ന സാഹചര്യവും 2004-ലുണ്ടായി. ആ 2004 സമാനമായ വോട്ടിംഗ് ശതമാനമാണ് ഇത്തവണയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനം ഈ 2004 71.2% നിന്നും ഉയർന്നപ്പോഴൊക്കെ ഒരു സമാസമം അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് 2009 രണ്ടാം UPA സർക്കാർ തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 73.38%. ആ പോളിംഗ് ശതമാനം അത്രയും സംഭവിച്ചപ്പോൾ UDF 16 സീറ്റുകളിൽ വിജയിക്കുകയും LDF 4 സീറ്റുകളിലേക്ക് ചുരുങ്ങുകയും ചെയ്യുന്നൊരു കാഴ്ചയുണ്ടായി. എന്നാൽ തൊട്ടടുത്ത തവണ 2014 നരേന്ദ്രമോദി തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം 73.89 ഉയർന്നുവെങ്കിലും കാര്യങ്ങൾ UDFന് അത്ര വലിയൊരു ആധിപത്യം നൽകിയില്ല. UDF 12 സീറ്റുകളിൽ വിജയിക്കുകയും LDF 8 സീറ്റുകളിലേക്ക് അതിൻ്റെ ടാലി ഉയർത്തുകയും ചെയ്തു 2009-ലുമായി താരതമ്യപ്പെടുത്തുന്നു. അതായത് വോട്ടിംഗ് ശതമാനം കുറയുന്നത് എപ്പോഴും LDFന് ഗുണകരമാണ് എന്ന് തന്നെയാണ് Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പ്രകാരം 2004 സമാനമായൊരവസ്ഥ, ഒരു തരംഗമില്ലാത്ത വളരെ കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ. 2019 കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായിരുന്നു. വളരെ വ്യത്യസ്തമായ രണ്ട് തരംഗങ്ങൾ Kerala ത്തിലെ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിരുന്നു. ഒന്നാമത്തേത് ശബരിമല എന്ന കത്തുന്ന നീറുന്ന വിഷയം, ആ വിഷയം ഒരു വലിയ തരംഗമായി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചു. ഇത് വോട്ടിംഗ് ശതമാനം ഉയരാൻ ഒരു വലിയ കാരണമായി. എന്നാൽ 2019 മറ്റൊരു തരംഗം കൂടിയുണ്ടായിരുന്നു. അത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയും രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന നിലയിലുള്ള കോൺഗ്രസിന്റെ പ്രചരണവുമൊക്കെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ഒരു തരംഗം സൃഷ്ടിക്കുകയും പോളിംഗ് ശതമാനം ഉയരാൻ കാരണമാവുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു പോളിംഗിൽ ഉയർന്ന ശതമാനം രേഖപ്പെടുത്തിയിട്ടില്ല. 71.16% മാത്രമാണ് പോളിംഗ്. അത് 2004-ന് സമാനവുമാണ്. 2004-ൽ LDF 17 സീറ്റുകൾ നേടിയതുപോലെ ഇത്തവണയും LDFന്റെ ഒരു ആധിപത്യം സംഭവിക്കുമെന്ന് തന്നെയാണ് CPM-ന്റെ കണക്കുകളും സൂചിപ്പിക്കുന്നത്. CPM-ന്റെ ഉള്ളിലെ കണക്കുകൾ പ്രകാരം ഏകദേശം 10 മുതൽ 14 സീറ്റുകളിൽ വരെ LDF വിജയിക്കാനാണ് സാധ്യത എന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ മുതൽ കാസർഗോഡ് വരെയുള്ള മണ്ഡലങ്ങളിലെല്ലാം തന്നെ പോളിംഗിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മറ്റൊരു സൂചന കൂടി നൽകുന്നുണ്ട്. ഇത്തവണ ആര് വിജയിച്ചാലും വലിയ ഭൂരിപക്ഷം ആർക്കും ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല എന്നതും ഇത്തവണത്തെ ഒരു ഏറ്റവും വലിയ തെളിവാണ്. എന്തായാലും പോളിംഗ് ശതമാനത്തിലെ കുറവ് LDFന് തന്നെയായിരിക്കും ഗുണം ചെയ്യുക എന്നാണ് KERALA ത്തിലെ 2004 മുതലുള്ള പോളിംഗ് ശതമാന കണക്കുകൾ സൂചിപ്പിക്കുന്നത്.